ഹാപ്പിനെസിന്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോഴേ ഈ ലാലേട്ടൻ എപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിതത്തിൽ ഒരുപാട് ലാലേട്ടൻ മൊമെന്റ്സും ഉള്ള രണ്ടുപേരാ. അപ്പൊ ഈ അമ്മയുടെ ഒക്കെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടന്റെ കുറച്ചുകൂടെ ടൈം ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും അത് എന്തൊരു ഹാപ്പിനെസ് ഹാപ്പി പുള്ളി.
പുള്ളി പുള്ളി ഒരു പു- ജീവിതത്തിൽ ഞാൻ ഈ പുള്ളി ആവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയില്ല, കാരണം പക്ഷെ പുള്ളി പുള്ളിയെ മോൾഡ് ചെയ്ത് കൊണ്ടുവന്ന പുള്ളി ഒരിക്കലും ഒരു ഡെസ്പറേറ്റ് ആവാനോ മൂഡ് മാറാനോ ഒന്നിനും പുള്ളിക്ക് പുള്ളിക്ക് എപ്പോഴും പ്ലസൻ്റ് ആയിട്ട് ഒന്നും ഒരു ടെൻഷനും ഇല്ലാതെ.
ഉം.
ഈ അമ്മയുടെ ഭാരവാഹിത്വം തന്നെ ഏൽക്കുമ്പോൾ പുള്ളി പറയുന്ന ടെൻഷൻ ഉണ്ടാക്കരുത്, ടെൻഷൻ ഉണ്ടാക്കിയ കാരണം അറിയോ, എനിക്ക് തോന്നുന്നു അതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ കാര്യം.
ഉം.
അദ്ദേഹം ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴും നമുക്ക് ആ താല്പര്യവും നമുക്ക് ഇഷ്ടവും അതിനോടൊരു അപ്രീസിയേഷനും വരുന്നത് അദ്ദേഹം അത്ര വളരെ. അതുപോലെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ. ഞാൻ ഈ അമ്മ ഷോയിലാണ് അടുത്ത് പുള്ളി ചെയ്യുന്ന കണ്ടത്.
ഉം.
പുള്ളി ഉണ്ടല്ലോ ഒരു പാട്ട് പാടുന്നതിന് മുമ്പ് പത്ത് പ്രാവശ്യം വന്ന് നീ അത് പാടില്ലേ, നീ ഇത് പാട്. പുള്ളി വളരെ കീനാണ്. കാരണം ഒരു കാര്യം പെർഫെക്ഷനിസ്റ്റാണ് പുള്ളി.
ഉം.
എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി. ന- ഒന്നും ലൈറ്റായിട്ട് എടുക്കില്ല. ഒരു പാട്ട് ഒരു ഷോക്ക് ഒരു പത്ത് പേര് നിന്ന് പാടുന്ന പാട്ടിൽ പുള്ളി പെർഫെക്ഷനിസ്റ്റാണ്. പുള്ളി ഓരോന്നും ഓരോരുത്തരും കൃത്യമാണല്ലോ. അതുപോലെ പുള്ളിയുടെ ഒരു വശം തെ- ഒരു ലിപ്പ് തെറ്റത്തില്ലല്ലോ.
ഉം.
അത് അത് സമ്മതിക്കണം കേട്ടോ. ഇത്രയും വർഷമായി, പത്ത് നാൽപ്പത്തേഴ് വർഷമായി സിനിമയിൽ, ഇപ്പോഴും പുള്ളിയുടെ ഡെഡിക്കേഷനും പുള്ളിയുടെ ആഗ്രഹവും പുള്ളി പ്ലസൻ്റ് ആയിരിക്കാൻ കാണിക്കുന്ന ആ നമുക്കൊരു വലിയ, ഞാൻ അദ്ദേഹം അധികം പടങ്ങളൊന്നും അദ്ദേഹത്തിനോട് അഭിനയിച്ചിട്ടില്ല.
ഉം. ചന്ദ്രോത്സവമൊക്കെ
ചന്ദ്ര എന്നാൽ പിന്നെ നമുക്ക് ദൂരെ നിന്ന് നമ്മളങ്ങ് അടുത്ത് ചെന്ന് ഇടപെടാനുള്ളൊരു സ്ഥാനമൊന്നും നമുക്കില്ലല്ലോ.
ആ ഉം.
ഇപ്പം ഞാനിങ്ങനെ കാണുന്നുണ്ട് അടുത്ത് നിന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്.
ഉം.
കാരണം ആ, ഒരുപാട് നമുക്ക് ഏഹ്, മനസ്സിലാക്കാനുണ്ട് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് എന്ത് വേണം എന്നുള്ളത് അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്ന ആളാണ്. ബി പ്ലസൻറ്റ്, ഒരു ആവശ്യമില്ലാത്ത ഒരു ടെൻഷൻ എടുത്ത്
ടെൻഷൻ.
ഞങ്ങൾക്ക് ഈ ജയൻ ചേട്ടനോടൊക്കെയുള്ള ന- ഇപ്പം അമ്മയിലുള്ള, എനിക്ക് അമ്മയിൽ ഞാൻ മെമ്പറല്ല,
തലയെ വെക്കരുത്.
ഉം.
വൈകാതെ ഞാൻ മെമ്പറാവും.
ആവും.
ആ അപ്പോൾ എനിക്ക് അമ്മ എന്ന് പറയുന്ന സാധനത്തിനോട് എനിക്ക് ആകെയുള്ള അട്രാക്ഷൻ ലാലേട്ടനും മമ്മൂക്കയും കാണാൻ പറ്റുമല്ലോ വർഷത്തിലൊന്ന്.
ഉം.
എ- എനിക്കറിയാവുന്ന ലാലേട്ടൻ മമ്മൂക്കയുടെ ഒരു സീൻ ഡൊമിനിക്കിൽ ഞാൻ അഭിനയിച്ചു.
ഉം.
ലാലേട്ടൻ്റെ ബിഗ് ബോസിൽ വന്ന് അവിടെ നിന്നിങ്ങനെ കാണുന്നുണ്ട്, രണ്ട് വട്ടം എല്ലാം കണ്ടിട്ടുണ്ട്.
ഉം.
എല്ലാ ദിവസവും രാവിലെ എൻ്റെ ഫ്ലാറ്റിൻ്റെ ജനൽ തുറക്കുന്നത് ലാലേട്ടൻ്റെ ഫ്ലാറ്റ് കണ്ടിട്ടാ.
ഉം.
എല്ലാ ദിവസവും അവിടെ നിന്ന് നോക്കും, എന്നാ ലാലേട്ടനെ ഒന്ന് പോയി കാണാൻ പറ്റാ എന്നാ. അല്ലാണ്ട് ഇങ്ങനെ ഫേസ് ടു ഫേസ് ഞാൻ അദ്ദേഹത്തെ ഒരു ഫോട്ടോ എടുക്കാനേ കണ്ടുള്ളൂ, മിണ്ടിയിട്ടൊന്നുമില്ല അങ്ങനെ അധികം.
ഏ.
പിന്നെ എല്ലാ ദിവസവും എൻ്റെ കേട്ടൻ പോകുന്നത് ലാ- ലാലേട്ടൻ്റെ ഫ്ലാറ്റാണ് എനിക്ക് വ്യൂ. ഞാൻ ക്രൗൺ പ്ലാസയുടെ ബാക്കിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ലാലേട്ടൻ്റെ ഫ്ലാറ്റ് നോക്കിയിട്ട് ഈശ്വര എന്നാണ് ലാലേട്ടൻ ആ, ഉം, ആ, വീണ സുഖാണോ എന്ന് ചോദിച്ചിട്ട് ഏ വരൂ വരൂ ഒരു കോഫി കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് വിളിക്കുക. ചുമ്മാ നമുക്ക് ആഗ്രഹിക്കാലോ അങ്ങനെ.
ഏ.
അല്ല അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിനോടൊരു, ഞാൻ ലാലേട്ടന് മെയ് ഇരുപത്തൊന്ന്, ഞാൻ മെയ് മെയ് ഇരുപത്തി ലാലേട്ടൻ്റെ ബർത്ത്ഡേ എന്നാ എൻ്റെ ബർത്ത്ഡേ ഡേറ്റ്.
ആ
അപ്പം ഞാൻ ഭയങ്കര അഹങ്കാരത്തോടുകൂടി എല്ലാ വർഷവും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഞാൻ പോസ്റ്റ് ചെയ്യും.
എല്ലാ കൊല്ലം പോസ്റ്റ്
ഒരേ സമയം വിഷ് ചെയ്യാനും, അല്ല എനിക്ക് അങ്ങനെ പോസ്റ്റ് ചെയ്യാം, ലാലേട്ടൻ്റെ കൂടെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എനിക്ക് ഞാൻ എല്ലാ ഫോട്ടോവും പോസ്റ്റ് ചെയ്യാം.
ആ ഉം ഏ
അപ്പം അങ്ങനെ ലാലേട്ടനും വിഷ് ചെയ്ത് എനിക്ക് സ്വന്തമായിട്ട് ഞാനും വിഷ് ചെയ്ത് അങ്ങനെ പോസ്റ്റ് ഇടാൻ പറ്റുന്ന വളരെ കുറച്ച് ആൾക്കാരെ കാണുള്ളായിരിക്കും ഇപ്പം ഇൻഡസ്ട്രിയിൽ.
ആ
അല്ലാതെ ഉണ്ടാവും. അത് വലിയൊരു സംഭവമാണെന്ന് ചോദിച്ചാൽ എനിക്കതൊരു വലിയ സംഭവമാണ്.
അതെ അതെ ആ
പിന്നെ അത് വലിയ
കാരണം
വലിയ സംഭവം.
സംഭവം തന്നെയാ.
എനിക്ക് കാരണം അതിനകത്ത് പല കമൻറ്റ് പണ്ടൊക്കെ വരുന്ന സമയത്ത് ഇതെന്ത് ഇത്ര വലിയ ആണ്.
ഇല്ലെന്നേ,
ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ദൈവതുല്യം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കണേ. എല്ലാ ആർട്ടിസ്റ്റുകളുടെ ആഗ്രഹമാണ് ലാലേട്ടൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുക എന്നുള്ളത്. മമ്മൂക്കയുടെ കൂടെ ആഗ്രഹമാണ്. മമ്മൂക്കയോട് എനിക്ക് അതിനുള്ള അവസരം കിട്ടി. ഈ വർഷം ഞാൻ എന്തായാലും അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാവും. ഞാൻ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.
അല്ല, നമ്മുടെ എൻ്റെ വലിയ ആഗ്രഹമാണ്. കാര്യം ഞാൻ രണ്ട് മൂന്ന് പടം, ഒന്ന് ക്രിസ്ത്യൻ ബ്രദേഴ്സ്, ഒന്ന് ചന്ദ്രോത്സവം, ഒന്ന് ഈ പറഞ്ഞ പോലെ ലോഹം.
എല്ലാവർക്കും അങ്ങനെ തന്നെയാ,
അല്ലാതെ നമുക്കിപ്പം നമ്മൾ ഇവരിൽ നിന്നൊക്കെ പഠിച്ചെടുക്കുന്ന ഈ കുട്ടികളൊക്കെ പഠിക്കേണ്ട വിഷയങ്ങളാണ്.
ഉം
കാരണം നമ്മൾ സിനിമയെ ഒരിക്കലും ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ഇതിനെ കാണാൻ പാടില്ല. ഇതൊരു വലിയ സംഭവം, ഒരുപാട് പേര് വരുന്ന സാധനമാണ്.
ഉം
അതിനകത്ത് നമുക്ക് എവിടെയെങ്കിലും ഒരു പുല്ല് പോലെങ്കിലും നിൽക്കാൻ പറ്റുന്നത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. അതിനെ നമ്മൾ നഷ്ടപ്പെടുത്താതെ നോക്കണം, അത്രമാത്രമേ ഉള്ളൂ. കാരണം ഇതൊരു തുടക്കമാണ്.
ഉം
ഇതിനെ ഏറ്റവും ഭംഗിയായിട്ട് നിനക്ക് ജീവിതത്തിൽ കൊണ്ടുനടക്കാൻ പറ്റട്ടെ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമുക്ക് കുശുമ്പല്ല, നമുക്ക് ഇവരോടൊക്കെ എന്താ പറയുക, ഒരിക്കലും ലാലേട്ടൻ ചെയ്ത പോലത്തെ വേഷങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് അതിൻ്റെ കൂടെ നിൽക്കാൻ നമുക്കൊരു ഭാഗ്യം ഉണ്ടാവണം. അത് അതൊരു വലിയ ഭാഗ്യമല്ലേ.
ഉം
അതുപോലെ ജയൻ ചേട്ടാ, ഈ പടത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം ചിത്ര ചേച്ചി ഒരു പാട്ട് എനിക്ക് പാടിക്കാൻ പറ്റിയത് ജീവിതത്തിൽ.
അയ്യോ, വലിയ കാര്യമല്ലേ.
ഭയങ്കരം തന്നെയാ.
തീർച്ചയായിട്ടും ഒരുപാട് ഇടവേളയ്ക്ക് ശേഷമാണ് ചിത്ര ചേച്ചി ഒരു നല്ല മെലഡി നമ്മുടെ പടത്തിൽ പാടുന്നത്.
ഉം
അപ്പോൾ ആ പാട്ട് ശ്രദ്ധിക്കപ്പെടുന്നൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്.
ഉം. അത്.